ടൂത്ത് പേസ്റ്റിലെ കളർ കോഡ് ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം. ടൂത്ത് പേസ്റ്റ് ട്യൂബുകളുടെ താഴെ ഒരു പ്രത്യേക നിറം ചതുരാകൃതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. കറുപ്പ്, നീല, ചുവപ്പ് അല്ലെങ്കിൽ പച്ച എന്നിങ്ങനെയുള്ള നിറം. നിങ്ങൾ ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബുകൾക്ക് താഴെ തന്നെ ഇത് കാണാം. ഈ കളർ കോഡുകളുടെ അർത്ഥം എന്താണെന്ന് അറിഞ്ഞാലോ? കൂടാതെ ടൂത്ത് പേസ്റ്റിൻ്റെ തരങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ചേരുന്ന ടൂത്ത് പേസ്റ്റുകൾ തിരഞ്ഞെടുക്കേണ്ട രീതിയും വീഡിയോയുടെ അവസാനം വിശദീകരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കുന്നത് Ethnic Health Court. Toothpaste colour കോഡുകൾ അർത്ഥമാക്കുന്നത്: 1. പച്ച, ഇത് പ്രകൃതിദത്തമായത്. 2. നീല, ഇത് പ്രകൃതിദത്തമായതും കെമിക്കൽ ചേർന്നതും. 3. ചുവപ്പ്, ഇതിൽ പ്രകൃതിദത്തവും രാസവസ്തുവും ചേർന്നത്. 4. കറുപ്പ്, ഇത് രാസവസ്തുക്കൾ മാത്രം ചേർന്നവ. നിങ്ങളുടെ ടൂത്ത് പേസ്റ്റിൽ എന്താണെന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ട്യൂബിൽ അച്ചടിച്ചിരിക്കുന്ന ചേരുവകൾ വായിച്ചു നോക്കുക. അല്ലെങ്കിൽ അമേരിക്കൻ ഡെന്റൽ അസോസിയേഷന്റെ സ്വീകാര്യതയുള്ള നിങ്ങളുടെ പല്ലുകൾക്ക് മൊത്തത്തിനുള്ള ആരോഗ്യത്തിനും സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് പരിശോധിച്ച് തെളിയിക്കപ്പെട്ടിട്ടുള്ള ADA seal ചെയ്ത ടൂത്ത് പേസ്റ്റുകൾ. ഇനി ടൂത്ത് പേസ്റ്റിൻ്റെ തരങ്ങൾ. പല്ലു വെളുപ്പിക്കുന്നതിനും കറ നീക്കം ചെയ്യുന്നതിനുമായി ടൂത്ത് പേസ്റ്റിൽ കാൽഷ്യം പെറോക്സൈഡ് അല്ലെങ്കിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് അടങ്ങിയിരിക്കുന്നത് തിരഞ്ഞെടുക്കാം. മറിച്ച് സെൻസിറ്റീവ് പല്ലുകൾ ഉള്ളവർക്ക് ടൂത്ത് പേസ്റ്റിൽ പൊട്ടാഷ്യം നൈട്രേറ്റ് അല്ലെങ്കിൽ സ്ട്രോൺഷ്യം ക്ലോറൈഡ് പോലെയുള്ള ഡീസെൻസിറ്റൈസിംഗ് ഏജന്റ് അടങ്ങിയിരിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ചൂടുള്ള കാപ്പിയോ ഐസ്ക്രീമോ കഴിക്കുമ്പോൾ കഠിനമായ വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ടൂത്ത് പേസ്റ്റുകൾ നിങ്ങൾക്ക് അനുയോജ്യമായിരിക്കും. ഫ്ലൂറൈഡ് രഹിതം. വായുടെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് ഫ്ലൂറൈഡിൻ്റെ ഗുണം പ്രധാനമാണ്. എന്നിരുന്നാലും ചില ഉപഭോക്താക്കൾ ഫ്ലൂറൈഡ് രഹിത ടൂത്ത് പേസ്റ്റുകൾ തിരഞ്ഞെടുക്കുന്നു. ഇത്തരത്തിലുള്ള ടൂത്ത് പേസ്റ്റുകൾ നിങ്ങളുടെ പല്ലുകൾ വൃത്തിയാക്കാൻ സഹായിക്കും. പക്ഷേ ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവ അത്ര കണ്ട് ഫലം ചെയ്യണമെന്നില്ല. കുട്ടികളുടെ ടൂത്ത് പേസ്റ്റ്. കുട്ടികളുടെ ടൂത്ത് പേസ്റ്റിൽ പ്രായപൂർത്തിയായവർക്കുള്ള ടൂത്ത് പേസ്റ്റുകളേക്കാൾ കുറവ് അളവിലാണ് ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുള്ളത്. കാരണം അവർ പേസ്റ്റ് ആകസ്മികമായി വിഴുങ്ങാനുള്ള സാധ്യതയുണ്ട്. അധിക ഫ്ലൂറൈഡ് പല്ലിൻ്റെ ഇനാമലിനെ നശിപ്പിക്കുകയും ഡെന്റൽ ഫ്ലൂറോസിസിന് കാരണമാവുകയും ചെയ്യും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, പ്രകൃതിദത്തമാണെന്ന് പറഞ്ഞാൽ പോലും എല്ലാ പേസ്റ്റുകളിലും കെമിക്കൽ അടങ്ങിയിരിക്കാം. ഒരു ടൂത്ത് പേസ്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ADA മുദ്ര, എക്സ്പയറി ഡേറ്റ് എന്നിവ പ്രധാനമായും ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.